ഹലോ, അപ്പം നമുക്ക് ചെറിയൊരു വ്ളോഗായാലോ ഒന്ന് ചെറിയൊരു അഞ്ച് മിനിറ്റിൻ്റെ വ്ളോഗാണ്. നിങ്ങളൊരു അഞ്ച് മിനിറ്റ് തന്നെ കണ്ടിട്ട് വേണ്ട പോയിക്കോളൂ. അപ്പം നേരത്തെ കണ്ടത് നിങ്ങൾ ട്രാൻസിഷനാണേ. നമ്മൾ പോയിട്ട് പുതിയ ചുരിദാർ ഇട്ട് വന്നതേനു. വല്യപ്പാൻ്റെ വല്യമാൻ്റെ അടുത്തൊന്ന് പോവാന്ന് വിചാരിച്ച ഓലൊക്കെ ഒന്ന് കാണാനായിട്ട് അങ്ങനെ സെറ്റായി മാറ്റി ഒരുങ്ങി നിന്നപ്പോഴായിരുന്നു ഒരുത്തൻ ആറ്റിറ്റ്യൂഡൊക്കെ ഇട്ടിട്ട് ഇറങ്ങി മാസമായിട്ട് വരുന്നുണ്ടത്. പക്ഷെ വരുന്നത് അടുക്കളേന്നാണെന്ന് മാത്രം. ആറ്റിറ്റ്യൂഡ് കിങ് അടുക്കളേന്ന് അടിച്ച് പുറത്താക്കിയതാണ്, വേറൊന്നുമല്ല. പിന്നെ ആണെങ്കിൽ പുതിയൊരു ഗെയിം ഏറ്റിട്ടുണ്ടായിരുന്നു ഉമ്മാൻ്റെ ഫോണിൽ. അപ്പം അതിൻ്റെ ഹൈ സ്കോർ തകർത്തിട്ടുണ്ടെങ്കിൽ എനിക്ക് നൂറ് റുപ്യ വാഗ്ദാനം ചെയ്തിരിക്കുകയാണ് എൻ്റെ മൂത്ത ആങ്ങള. മൂത്ത ആങ്ങള മീൻസ് എൻ്റെ മൂത്തനിയൻ. അപ്പം ഞാൻ എന്ത് ചെയ്യാണ്, അകത്തിരുന്നിട്ടും കാറിലിരുന്നിട്ടും മൊത്തത് കളിച്ചുകൊണ്ട് നടക്കേനു. എങ്ങാനും പൊട്ടിയാൽ നൂറ് റുപ്യ വെറുതെ കിട്ടുമല്ലോ. പക്ഷെ നടന്നില്ല. പിന്നെ നമ്മൾ വരച്ചു വെച്ചൊരു ചിത്രം ഉണ്ടായിരുന്നു. ഞാൻ എന്നോ വരച്ചു വെച്ചൊരു ചിത്രമാണ്. അത് ഫ്രെയിമൊക്കെ ചെയ്ത് നമുക്ക് ജസ്റ്റ് ഒന്ന് ഇൻസ്റ്റാഗ്രാം പേജിൽ ഇടാനായിട്ട് കുറച്ച് വീഡിയോസൊക്കെ എടുക്കാണ്ട്. അപ്പോൾ ആ പണികളൊക്കെ വേഗം കണ്ട് തീർത്ത് വെച്ചിട്ട് വണ്ടിയൊക്കെ എടുത്ത് നമ്മളിതാ നേരെ ഇറങ്ങിക്കുകയാണ്. സംഗതി നല്ലൊരു ദിവസമായിരുന്നു, കാരണം മഴ പെയ്തിട്ടില്ല. ഇവിടെ ഇപ്പോൾ കുറച്ചായിട്ട് മഴയൊക്കെ പെയ്ത് ചീനി ഒരുമാതിരി ദിവസമാണ്. അപ്പം ഇന്ന് നല്ല വെയിലൊക്കെയാണ്, നല്ല സുഖസുന്ദരമായിട്ട് പോകാൻ പറ്റി. പക്ഷെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ കുണ്ടും കുഴിക്കും ഒരു കുറവുമില്ല. അതാണ് പ്രശ്നം. ഞങ്ങളവിടുത്തെ വഴി മൊത്തം പോയി കിടക്കുകയാണ് ഗൈസ്. നമ്മളെ വാപ്പാൻ്റെ ഫാമിലിയിൽ കുറച്ചായിട്ട് ഫാമിലി ടൂർ പോകാന്നുള്ള പ്ലാന് തകൃതിയായി നടന്നുകൊണ്ട് നിൽക്കുകയായിരുന്നു. അൺഫോർച്ചുനേറ്റ്ലി കുറച്ച് മരണങ്ങൾ കാരണം ഞങ്ങൾക്കാണെങ്കിൽ പോകാൻ പറ്റിയതുമില്ല. അപ്പം ഇവനാണെങ്കിൽ എൻ്റെ കസിനെ ഇടക്കിടക്ക് ഇടക്ക് എന്ത് ചെയ്യുന്നുണ്ട്, ഇതിൻ്റെ അപ്ഡേഷൻസ് എന്നെ അറിയിക്കുന്നുണ്ട്. സ്നേഹം കൊണ്ടൊന്നുമല്ല, അസൂയ മൂപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. എനിക്ക് വിഷമമൊന്നുമില്ല. ഞാനതിൻ്റെ തറവാട്ട് പോയി കുറച്ച് ചിക്കനൊക്കെ പൊരിച്ച് ബിരിയാണി ഉണ്ടാക്കി തിന്നാ വിഷമം തീർക്കാന്നിട്ട് വിചാരിച്ച് ഉണ്ടാക്കാനുള്ള പച്ചക്കറി എടുക്കാൻ പോയപ്പോൾ ചന്ത മാർക്കറ്റിൽ ഇരുന്നിട്ട് കച്ചവടം നടത്തണവരെ പോലെ ഇവര് രണ്ടാളുണ്ട് പച്ചക്കറിൻ്റെ അവിടെ ഇരുന്ന് കളിക്കണേ. ഇവര് രണ്ടാളും കൂടി കളിച്ചിരിക്കണോണ്ട് ഇവലെ കൊണ്ട് നമുക്ക് വലിയ ബുദ്ധിമുട്ടുണ്ടാകൂല. അതിൻ്റെ ഇടയിൽ വല്യപ്പ ഇവിടെ കണ്ണാടിക്ക് പ്രൊമോഷൻ ആളെ നിർത്തിക്കണ് തോന്നുന്നുണ്ട്. എൻ്റെ കയ്യിൽ നിന്ന് മെല്ലെ ഒരാൾ ഫോണൊക്കെ വാങ്ങിക്കൊണ്ടേയിട്ട് എന്തൊക്കെയോ കുറച്ച് വീഡിയോസൊക്കെ എടുത്തിട്ടുണ്ട്. ഡിലീറ്റ് ചെയ്യാൻ മറ മറന്നതല്ല, ഡിലീറ്റ് ചെയ്യണതിന് മുന്നേ ഞാൻ വാങ്ങിക്കൊണ്ടുവന്നതാണ്. അപ്പം ഞാൻ നിങ്ങൾക്ക് അതൊന്ന് കാണിച്ചിട്ട് നിങ്ങളൊന്ന് കണ്ടോക്കണത്.
ഹലോ ഗായ്സ്, അപ്പൊ ഇന്ന് ഞാനുള്ളത് എൻ്റെ ഉമ്മാന്റെ വീട്ടിലാട്ടോ. എന്ന് വെച്ചാൽ എൻ്റെ ഉമ്മയുടെ ഉമ്മാന്റെ വീട്ടിലാണുള്ളത്. അപ്പോൾ ഇവിടുന്ന് ഞാൻ നിങ്ങൾക്കൊരു കാര്യം കാണിച്ചു തരാം കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമായി. പക്ഷെ എൻ്റെ വീട്ടുകൂടൽ എപ്പോഴോ കഴിഞ്ഞു പോയി. കഴിഞ്ഞിട്ടില്ലെങ്കിൽ ഇതേപോലെ ഞാനും ചെയ്യുമായിരുന്നു. എന്താ അറിയോ? എന്നുണ്ടോ അവിടെ കണ്ടോ ഒരു മിറർ ഫോക്കസ് ചെയ്ത് കാണിച്ചു തരാം. ആ മിറർക്ക് ഒത്തിരി പ്രത്യേകതകളുണ്ട്, ഞാൻ കാണിച്ചു തരാം. ഇപ്പൊ ഇത് അവിടെ ലൈറ്റ് ഇല്ലാത്തതുകൊണ്ട് ഞാൻ അവിടെ സ്വിച്ച് നിക്കിയിട്ടുണ്ട്. അപ്പൊ അവിടെ ഒരു ലൈറ്റ് വന്നിട്ടുണ്ട് കേട്ടോ. ആ കണ്ടോ? ഇപ്പൊ ദാ ഈ ലൈറ്റിന്റെ സ്വിച്ചാണ് ഇപ്പൊ ഞാൻ അവിടെ പോയിട്ട് നിക്കിയിട്ടുള്ളത്. എന്താ പ്രത്യേകത വെച്ചാൽ ഇത് കാണാൻ തന്നെ ഒരു ഒരു പ്രേഷ്യസ് ആയിട്ടുള്ള ഒരു ലുക്ക് തന്നെ ഉണ്ട് കേട്ടോ. കണ്ടോ, നല്ല അടിപൊളിയായിട്ട് നല്ലൊരു ലുക്ക് തന്നെ ഉണ്ട്. പിന്നെന്താ ഇവിടെ ഒരു മൂന്നിങ്ങനെ ഓരോ ഷെൽഫ് പോലെ ഇങ്ങനെ വെച്ചിട്ടുണ്ട് ഓരോന്ന് വെക്കാൻ. വാഷ് ബേസ് ആണിത്. ഇത് വന്നിട്ട് ഇങ്ങനെ ഓപ്പൺ ചെയ്താൽ അതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ എന്താ ചെപ്പൽ വെക്കാനും അങ്ങനെ ഓരോന്ന് വെക്കാനുള്ള ഓരോ പ്ലേസ് ഒക്കെ സ്റ്റോർ ചെയ്യാനുള്ളൊരു ടീപ്പോയും ഉണ്ട് കണ്ടോ.
എനിക്കിത് ഒത്തിരി ഇഷ്ടമാകാൻ കാരണം എന്താന്ന് വെച്ചാൽ ഇതൊക്കെ കണ്ടോ, ഇവിടെ ഒരു സ്വിച്ച് ഉണ്ട്. ഞാനിത് ഫസ്റ്റ് പോയി നിൽക്കിയിരുന്നു, പക്ഷെ ഇതൊന്നും ആവുന്നില്ല. അപ്പോഴാണ് അവിടെ ഒരു സ്വിച്ച് ഉണ്ട്. അപ്പൊ ഇത് ഇതിന്റെ രണ്ട് അനിയത്തി അനിയനും കൂടി കച്ചറ ഉണ്ടാക്കി നിൽക്കുന്നുണ്ട് കേട്ടോ. ആ അപ്പൊ ഈ സ്വിച്ചിൽ ഇങ്ങനെ നിൽക്കുക, അപ്പൊ അത് ബ്ലൂ വൈറ്റ് ആവും. പിന്നെ ഒരു വട്ടം കൂടി നിൽക്കുമ്പോൾ അവിടെ ഇങ്ങനെ ലൈറ്റ് കത്തും ഗൈസ്. എനിക്കിത് ഒത്തിരി ഇഷ്ടമായി. വീണ്ടും ഒരു വട്ടം കൂടി നിന്നാൽ പിന്നെ അത് ഇത്തിരി ലൈറ്റ് കളറായിട്ട് ഇങ്ങനെ വരും. എനിക്കിത് ഒത്തിരി ഇഷ്ടമായി കണ്ടോ. മിറർ ഇങ്ങനെയൊക്കെ കിട്ടിയ പിന്നെ നമ്മളെ പട്ടിഷോ മുഖ്യാണല്ലോ. എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഇതാ ഈ ബ്ലൂ കളറാണ് ഇവിടെ ഉണ്ടാവുക. ഇപ്പൊ ഞാൻ ഇവിടുത്തെ ഈ സ്വിച്ച് ഓഫ് ചെയ്തിട്ടുണ്ട്. ഓഫ് ചെയ്താൽ പിന്നെ അതാ ഇങ്ങനെ ഉണ്ടാവുള്ളൂ. പിന്നെ അത് എത്ര നിൽക്കിയാലും അത് വർക്ക് ആവില്ല. ഇതപ്പോൾ ബ്ലൂ കളർ അവർ വീണ്ടും നിൽക്കിട്ടോ സ്വിച്ച്. അപ്പോൾ നാം വീണ്ടും നിൽക്കാം.
ഞാനാ ഞാനാ ഫസ്റ്റ് കണ്ടത്.
അപ്പോൾ എങ്ങനെയുണ്ട് ഗൈസ് നമ്മുടെ ഈ മിറർ? അപ്പൊ ഈ മിറർ ഉണ്ടാക്കിയ ആൾക്കാരുടെ ആൾക്കാർ മീൻസ് ഇതുണ്ടാക്കിയൊരു ഒരു പണിക്കാരുണ്ടാവില്ല, അവരെ നമ്പറും കോണ്ടാക്റ്റും ഒക്കെ കിട്ടാൻ ഞാൻ നിങ്ങൾക്ക് അയച്ചു തരാവുന്നതാണ്. കണ്ടോ, വാവ്. ഞാൻ നിക്ക് നിക്ക് ഞാൻ അപ്പളേ പൊട്ടിക്കണതിന്. അപ്പോൾ ഇതാണ് ഞാനെന്നൊരു സ്പെഷ്യൽ ഉണ്ട് എന്ന് പറഞ്ഞാൽ എനിക്ക് ഒത്തിരി ഇഷ്ടമായിട്ടോ. ഇത് കാണാനും എല്ലാത്തിനും ഒരു അടിപൊളി ലുക്ക് തന്നെയാണ്. എനിക്ക് ഒത്തിരി ഇഷ്ടമായി. അപ്പൊ നിങ്ങൾക്ക് ഇഷ്ടമായോ ഇഷ്ടമായില്ലേ എന്നൊക്കെ ഒന്ന് കമന്റ് ബോക്സിൽ അറിയിക്കണേ. അപ്പോൾ ഇത്രയുള്ള നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.
നമ്മൾ ഈ വ്ളോഗൊക്കെ എടുക്കണ കണ്ടിട്ടേ ആളൊന്ന് വ്ളോഗൊക്കെ എടുത്ത് സെറ്റാക്കാൻ നോക്കിയതാണ് സംഗതി. പക്ഷെ സംഭവം എന്തായാലും നല്ല എന്താ പറയുക നല്ല സംഭവമാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലുമൊക്കെ ഇങ്ങനെ പ്രൊമോഷൻ ആളാവശ്യമുണ്ടെന്നാണെങ്കിൽ ഇവളെ കൊണ്ടേക്കോ, ഇവള് ഭയങ്കര ഉഷാറായിട്ട് പ്രൊമോഷനൊക്കെ എടുത്തോണ്ട് തന്നോളും. എന്റെ ബലമായ സംശയം വല്യപ്പ ആരും അറിയാതെ കുറച്ച് പൈസ കൊടുത്തിക്കണ് തോന്നുന്നുണ്ട്. അതാ തോന്നുന്നുണ്ട് ഈ കണ്ണാടിന്റെ പ്രൊമോഷനൊക്കെ എടുത്ത് നടക്കണത്. അതും കുറച്ച് ഇംഗ്ലീഷും ഇതൊക്കെ മിക്സ് ചെയ്ത് ലാംഗ്വേജൊക്കെ കുറച്ച് അപ്ഡേറ്റ് ചെയ്ത് പിന്നെ അതിൻ്റെ ഇടയിൽ കൂടെ കുറച്ച് ക്യൂട്ട്നെസ് ഒക്കെ വാരി എറിഞ്ഞ് വലിച്ച് ഇട്ടിട്ടൊക്കെയാണ് മുപ്പത്തിരി ചെയ്ത് എത്തിയത്. സംഗതി ഏതായാലും ഉഷാറാണ്, കുഴപ്പമില്ല ഗൈസ്. പിന്നെ ഇടയിൽ മാമൻ വീഡിയോ കോൾ ചെയ്തിട്ടുണ്ടായിരുന്നു. മാമൻ ഗൾഫിലാണ്. അപ്പം മാമൻ വീഡിയോ കോൾ ചെയ്ത് എല്ലാവരും കണ്ടപ്പോൾ കുറച്ച് നേരം ഇങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുകയായിരുന്നു. അപ്പം അതിൻ്റെ ഇടയിൽ മാമൻ പറഞ്ഞ് ഇവിടെ ലബ്ബൈക്ക പാടുന്ന ബൊമ്മക്കുട്ടിയാളെയും പിന്നെ അതേപോലെ തന്നെ ഇതിനൊക്കെ കിട്ടും, ഒട്ടകത്തിനൊക്കെ കിട്ടും, അറബികൾക്ക് ഇപ്പം അതൊക്കെയാണ് ആവശ്യം. അപ്പം ലബ്ബൈക്ക പാടണ ബൊമ്മക്കുട്ടീനെ അല്ലെങ്കിൽ ഒട്ടകത്തിനൊക്കെ വേണമെങ്കിൽ പറഞ്ഞാൽ മതി, നാട്ടിലേക്ക് വരുമ്പോൾ കൊണ്ടുതരാമെന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. എന്താ പുരോഗമനം നോക്കേ. പണ്ട് നമ്മളും ഇവിടെ ചെറിയ കുട്ടികളായിരിക്കുന്ന സമയത്ത് ഗൾഫിൽ കിട്ടുന്നത് ഒന്ന് നെക്കിയാ ചിരിക്കും, പിന്നൊന്ന് നെക്കിയാ കരയും, അങ്ങനത്തെയൊക്കെ ബൊമ്മക്കുട്ടികളായിരുന്നു. നല്ല രസമുണ്ടായിരുന്നു ബൊമ്മക്കുട്ടീനെയൊക്കെ കാണാൻ. പിന്നെ മേലെന്തോ ഇങ്ങനെ തുറന്നൊക്കെ വെച്ചിട്ടുള്ള ഹെലികോപ്റ്ററൊക്കെ ഉണ്ടായിരുന്നു. ഒരു പത്ത് പതിനഞ്ച് ആൾക്കാരൊക്കെ ഇങ്ങനെ ഇരുന്ന് കറങ്ങണൊക്കെ ടൈപ്പ് ഹെലികോപ്റ്ററൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ കഴിച്ച് കഴിഞ്ഞ് ചോറുന്നാൻ നിന്നപ്പോഴാണ് നമ്മളുടെ മിസ്റ്റർ ചീനിക്കൽ ഇവിടെ വന്നിട്ടുണ്ടായിരുന്നത്. മുട്ടയൊക്കെ സുഖസുന്ദരനായിട്ടുണ്ടായിരുന്നു മൂപ്പര് മുമ്പത്തേനേക്കാളും. പിന്നെ ഗാലറിയിൽ കുറേ പഴയ വീഡിയോസൊക്കെ ഉണ്ടായിരുന്നു ഇന്ത്യൻ നൗറാൻ്റെ നെവിൻ്റെ ഒക്കെ. കുറച്ചു നേരം അതൊക്കെ കുത്തിരുന്ന് ഇങ്ങനെ കണ്ടോണ്ടിരുന്നു. നെവി പണ്ട് ഭയങ്കര കുസൃതിയ തോന്നുന്നുണ്ട്, ഇപ്പോഴല്ല, പണ്ടേ ഓൻ ഈ ചുറ്റിയും കൈ പിടിച്ചിട്ടാണ് നടക്കുന്നത്. ആരെ തലമണ്ട അടിച്ചു പൊട്ടിക്കാനാന്ന് അള്ളാക്കറിയാം. അതൊക്കെ കഴിഞ്ഞ് പിറ്റേ ദിവസമായപ്പോൾ നമ്മളിതാ നേരെ വണ്ടിയൊക്കെ വിളിച്ച് തിരിച്ച് വീട്ടിലോട്ടേക്ക് പോന്നിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് ഇത്രയൊക്കെയുള്ളൂ. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ.